അല്ല, മേഡത്തിന്റെ മുമ്പ് ഈ കല അഭ്യസിക്കാൻ വരുന്നവര്, കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല?
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോകണ്ടെന്ന് പറഞ്ഞാൽ
ആരായി പുതിയ അവതാരം?
അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സർ.
ആ, എന്നാ ഇനി വേണ്ട. ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്, വെച്ച് നോക്ക്, പ്രയോജനമൊന്നും കാണത്തില്ല.
ഞങ്ങൾക്ക് തിയറിയിലെ, ഞങ്ങൾ ഡിപ്ലോമയൊക്കെ എടുത്തവരാ. ഈ തിയറിയിൽ ഞങ്ങൾക്ക് ഒരു നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്.
ഇത് കണ്ടപ്പോഴേ തോന്നി.
വെടി, എന്തൊരു വെടി!
അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞ വെടി വെക്കാൻ ഇറങ്ങിയാ വെച്ചിട്ട് വേണം, ഇടയിൽ കൊണയറടി.
എന്താ ആരാ ഞങ്ങൾ മനസ്സിലായില്ല, അതിന്റെ തുടക്കം പറ. ഞങ്ങളെന്ന് വെച്ചാല്
കാണാൻ അത്ര ഭംഗിയൊന്നും ഇല്ലെങ്കിലും സ്വഭാവം അത്ര നന്നൊന്നും അല്ല കേട്ടോ.
അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യം ഇല്ലെങ്കിലാ അഭിപ്രായം, എന്റെ സ്വന്തം അഭിപ്രായം എനിക്ക് പറയാൻ നിങ്ങളോട്.
മേഡം,
ആളെ കാണും പോലെയല്ല സ്വഭാവം, കച്ചറയാ തനി കച്ചറ.
ഒരു കലാകാരിക്ക് ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ മേഡം? ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ ഒരു കലാകാരിക്ക്?
എന്റെ വീടാ.
ഈ കാണുന്ന തണ്ട് നെടിയൊക്കെ ഉള്ളൂ, അകം മുഴുവനും പഞ്ചറാ.
അതൊക്കെ നമുക്ക് ഒട്ടിച്ചെടുക്കാലോ.
മനസ്സിലായില്ല?
അതുകൊണ്ട് എന്തോ ആവാം, അതുകൊണ്ട് എന്തോ കലാകാ
നീ ഇതൊക്കെ പറയുമ്പോ ഞെട്ടിയാൻ വിറക്കുകയും ടൗസറിയും മുള്ളയും ചെയ്യുന്ന ചില മൊണ്ണന്മാരുണ്ടാവും. കളറും കാതറും ചില അവന്മാര്, അവന്മാരോട് മതി.
ഡ്രസ്സിൽ എന്തുമാകാം.
സംസാരിക്കാൻ ഇഷ്ടമല്ലാന്ന് നിങ്ങളുടെ റിപ്പോർട്ടറോട് ഞാൻ വിളിച്ചു പറഞ്ഞു. എന്റെ കയ്യിൽ തെളിവുണ്ട്. ഈ കുട്ടിയോട് ഞാൻ
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
വിളിച്ചു പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന്. പിന്നെ നിങ്ങൾ എന്തിനു വന്നു?
നീ അതൊന്നും അന്വേഷിക്കണ്ട.
എനിക്കിതൊന്നും കണ്ടെടുക്കാൻ പറ്റുള്ള, ഞാൻ പോണേണ്.
എന്തിനു വന്നു?
കേൾക്കണം, മേഡത്തിന് പറയാനുള്ള കേൾക്കണം.
നിനക്ക് കേരളത്തിലെ പിള്ളേരെ അറിയില്ല.
അയാൾ കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോണം.
മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേൾക്കും.
പറയണതിന്റെ മറുപടി കേട്ടിട്ട് പോണം.
അങ്ങനെ കേട്ടിട്ട്
ഇതെന്തൂട്ടുന്നത് പൊടി പൂരാണല്ലോ. നിന്നോടൊന്നേ പറയാനു, കള്ളക്കളികൾ ഇനി കളിക്കരുത്.
പോകാൻ പറ്റില്ലല്ലോ മാം. അങ്ങനെ പറയുന്ന കേട്ടിട്ട് പോകാനല്ലോ, കേട്ടിട്ട് പോകാനല്ലോ. മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേട്ടിട്ട് പോകും. ധാർഷ്ട്യത്തോടെ പറഞ്ഞാൽ ചോദിക്കുമല്ലോ.
ഇല്ല.
മേലാൽ ഇവിടെ വന്ന് ചെലയ്ക്കാനും ചെറ്റത്തരം കാണിക്കാനും നിന്ന എന്നെ ശരിക്കും അറിഞ്ഞുകൂടാഞ്ഞിട്ടാ.
റിപ്പോർട്ടറെ ഞാൻ ഇതിനകത്ത് കയറ്റൂലെന്ന് ഞാൻ ശബ്ദം ചെയ്തിട്ടുള്ള. ഏ രാമോ, നീ ഒന്നേ ഇങ്ങോട്ട് എന്നാ പറഞ്ഞെ?
എന്താടാ നീ വലിയ കുഴപ്പക്കാരനാണെന്ന് കേട്ടു, ആണോടാ?
ആളാണ്. മനസ്സിലായില്ല? നിങ്ങൾ എന്തിനാ വന്നേ? ഞാൻ വരണ്ടെന്ന് പറഞ്ഞില്ല. ഏ വരൂല. ആ പിന്നെ വരും. ആ വരണ്ട ആവശ്യമുണ്ട്. ആ പോയാ പോയാ പോയാ, മതി മതി.
എന്നിട്ടിപ്പോ എന്നായി? ഇതിനായി പറയുന്ന തൂറിയവനെ ചുമന്നാ ചുമന്നവനെ നാറുവെന്ന്.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. ഓ ഓ.